എല്ലാവർക്കും സ്വാഗതം. നാടകത്തിലെ പഞ്ചസന്ധികളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദി മധ്യാന്ത പൊരുത്തം നാടകത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആദി മധ്യാന്തങ്ങളെയും അവയുടെ പ്രധാന ഘടകങ്ങളെയും തമ്മിൽ ഇണക്കുന്ന അഞ്ച് സന്ധികളെയാണ് പഞ്ചസന്ധികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ അഞ്ച് സന്ധികളുടെ പേരിങ്ങനെയാണ്: ഒന്ന് മുഖസന്ധി, രണ്ട് പ്രതിമുഖസന്ധി, മൂന്ന് ഗർഭസന്ധി, നാല് വിമർശസന്ധി, അഞ്ച് നിർവഹണസന്ധി. പേരൊന്നുകൂടെ: മുഖസന്ധി, രണ്ട് പ്രതിമുഖസന്ധി, മൂന്ന് ഗർഭസന്ധി, നാല് വിമർശ സന്ധി, അഞ്ച് നിർവഹണസന്ധി. ഇതിലൊന്നാമത്തെ മുഖസന്ധിയിൽ നാടക പ്രാരംഭം തന്നെയാണത്. നാടക ബീജത്തിൽ തുടങ്ങി ബിന്ദു, പതാക, പ്രകരി ഇവയിലൂടെ കാര്യത്തിൽ അവസാനിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങളെ അർത്ഥപ്രകൃതികൾ എന്നറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. നാടകബീജം, ബിന്ദു, പതാക, പ്രകരി, കാര്യം ഈ അഞ്ചെണ്ണത്തിനെ അർത്ഥപ്രകൃതികൾ എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ അഭിജ്ഞാന ശാകുന്തള നാടകത്തിൽ തുടക്കം മുതൽ രണ്ടാം അങ്കത്തിൽ രാജാവും മാണ്ഡവ്യനും സംഭാഷണം നടത്തുന്ന വരെയുള്ള ഭാഗമാണ് അഭിജ്ഞാന ശാകുന്തളത്തിലെ മുഖസന്ധി. ഇനി രണ്ടാമത്തെ പ്രതിമുഖസന്ധി അതെന്താണെന്ന് ചോദിച്ചാൽ ഫലത്തിൽ പ്രധാന ഉപാധിയായി മുഖസന്ധിയിൽ ചേർത്ത് വച്ചിട്ടുള്ള കാര്യം ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു കാണുന്ന ഘട്ടമാണ് പ്രതിമുഖസന്ധി. ഉദാഹരണമായി അഭിജ്ഞാന ശാകുന്തളം നോക്കിയാൽ ദുഷ്യന്തൻ മാണ്ഡവ്യൻ സംഭാഷണം നടത്തുന്നത് മുതൽ മൂന്നാം അങ്കത്തിൽ സർവഅനന്തരം സന്ധ്യാസമയത്ത് ഋഷിമാർ നടത്തുന്ന ഹോമം, രക്ഷിക്കാൻ പുറപ്പെടുന്ന സന്ദർഭം അതുവരെയുള്ളത് അഭിജ്ഞാന ശാകുന്തളത്തിലെ പ്രതിമുഖസന്ധിയാണ്. ഇനി മൂന്നാമത്തെ ഗർഭസന്ധി. ഫലം ഗർഭീകൃതമായ അവസ്ഥയാണ് ഗർഭസന്ധി. പ്രതിമുഖസന്ധിയിലുണ്ടായ ഫലത്തിന്റെ പ്രധാന മാർഗം ഈ ഘട്ടത്തിൽ കാണാതായതുപോലെയാകുന്നു. അതിനെ അന്വേഷിക്കുന്നത് ഈ അവസ്ഥയിലാണ്. ഉദാഹരണമായി ശകുന്തള കണ്വാശ്രമത്തോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകുന്നത് മുതൽ അഞ്ചാം അങ്കത്തിൽ വിശ്വാസം വരുത്താൻ വേണ്ടി ആര്യ ഗൗതമി ശകുന്തളയുടെ തലയുടെ മൂടുപടം നീക്കുന്നത് വരെയുള്ള ഭാഗം ഈ നാടകത്തിലെ ഗർഭസന്ധിയാണ്. നാലാമത്തത് വിമർശസന്ധിയാണ്. മുഖ്യഫലങ്ങൾ നേടാനുള്ള ഉപായം കൂടുതൽ രൂപപ്പെട്ടു വരുന്നത് ഈ സന്ധിയിലാണ്. എന്നാൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ അതിനുണ്ടാവുന്നു. ഉദാഹരണം, ദുഷ്യന്തൻ ശകുന്തളയെ തിരസ്കരിക്കുന്നത് മുതൽ ആറാം അങ്കത്തിന്റെ അവസാനം ഇന്ദ്രസാരഥിയായ മാതലിയോടൊപ്പം ദുഷ്യന്തൻ ദേവലോകത്തേക്ക് പുറപ്പെടുന്നത് വരെ ഈ നാടകത്തിൽ വിമർശസന്ധിയാണ്. അഞ്ചാമത്തെ നിർവഹണ സന്ധി. മുഖസന്ധിയിൽ തുടങ്ങിയ പല സന്ധികളിലായി ചിതറിക്കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം ഒരു ഫലത്തിലേക്ക് നയിക്കപ്പെടുന്ന അവസ്ഥയാണ് നിർവഹണ സന്ധി. നാടകത്തിന്റെ സമാപ്തിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഉദാഹരണമായി അഭിജ്ഞാന ശാകുന്തളം നാടകത്തിന്റെ ഏഴാം അങ്കം നിർവഹണ സന്ധിയാണ്. ഇങ്ങനെ നാടകത്തിലെ പഞ്ചസന്ധികളുണ്ട്: മുഖസന്ധി, പ്രതിമുഖസന്ധി, ഗർഭസന്ധി, വിമർശസന്ധി, നിർവഹണസന്ധി എന്നിങ്ങനെ.